മന്ത്രിസഭാ നിയമന ശുപാർശ നൽകിയ shinu chovva കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടന്ന കായികക്ഷമതാ പരീക്ഷയിൽ നൂറ് മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം എന്നിവയിൽ ഷിനു പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ചിത്തരേഷ് നടേശൻ പരീക്ഷയിൽ പങ്കെടുത്തില്ല. ആർംഡ് ബറ്റാലിയൻ ഇൻസ്പെക്ടർമാരായി ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് നിയമനം നൽകാൻ തീരുമാനിച്ചത് വിവാദമായിരുന്നു. നിരവധി കായിക താരങ്ങൾ ജോലിക്കായി കാത്തിരിക്കുമ്പോഴാണ് മാനദണ്ഡങ്ങൾ ലംഘിച്ച് ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് നിയമനം നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. കൊച്ചിക്കാരനായ ചിത്തരേഷ് നടേശൻ ദക്ഷിണ കൊറിയയിൽ നടന്ന രാജ്യാന്തര ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലെ മിസ്റ്റർ യൂണിവേഴ്സാണ്. കണ്ണൂർക്കാരനായ shinu chovva ബോഡി ബിൽഡിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ്. ബോഡി ബിൽഡിംഗ് താരങ്ങളെ ആംഡ് പോലീസ് ഇൻസ്പെക്ടർമാരായി നിയമിച്ചതിനെതിരെ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.